പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടോ. അപ്പോൾ അതിൻ്റെ റീൽസ് ഞാൻ അപ്ലോഡ് ചെയ്തേക്കണ്, എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ ഇന്ന് നമുക്ക് ലീവുള്ള ദിവസമാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തോട്ടുള്ള വീഡിയോസുകൾ കാണിക്കുന്നതാണ്. എല്ലാവരും ഫുള്ളായിട്ട് കാണുന്ന വീഡിയോസ്. ഓക്കെ, അങ്ങനെ നല്ല ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി പുറത്തൊക്കെ ഇറങ്ങാം കേട്ടോ. സാധിക്കുമുണ്ട്. അങ്ങനെ കുറച്ച് പുറം കാഴ്ചകളൊക്കെ കാണാം നമുക്ക്, നമ്മളെ ചുറ്റുപാടുകൾ. വേറൊന്നുമില്ല, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി എല്ലാവരും. അപ്പോൾ നമ്മൾ നേരെ പുറത്തൊക്കെ ഇറങ്ങാണേ. അത് ഓണാക്കാം, നടക്ക്, ഓണാക്കിക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഫസ്റ്റ് ഫ്ലോർ തന്നെ ആയത് കൊണ്ട് ലിഫ്റ്റിലൊന്നും കയറണം കേട്ടോ. നേരെ സ്റ്റെപ്പ് ഇറങ്ങിയാൽ താഴത്തെത്തി. ഫസ്റ്റ് ഫ്ലോർ തന്നെ നമ്മളത് റൂമുള്ളത്. സാദിക്ക് നല്ല വൈറ്റ് പുതിയ ടീഷർട്ടൊക്കെ എടുത്തിട്ടേക്കണേ. ഞാൻ വൈറ്റ് ഇട്ടപ്പോൾ ഓനും പറഞ്ഞു ഞാനും വൈറ്റ് ഇടാന്ന്, അങ്ങനെ ഇട്ടതാ. സാധനം വാങ്ങണ ഗ്രോസറി കേട്ടോ, ചെറിയൊരു മിനി സൂപ്പർ മാർക്കറ്റാണ്. അപ്പൊ നമ്മള് ഇതിലെങ്ങനെ പോവാ, ഷോപ്പിൻ്റെ ഇതിലൂടെ അതിലെങ്ങനെ ഒക്കെ കാട്ടിയിട്ട് അങ്ങനെ പോവാ നമുക്ക്.
ഏത്?
നമ്മളെ ഷോപ്പ് അതിങ്ങനെ കാട്ടി അതിലെങ്ങനെ ഇറങ്ങാം.
ഷോപ്പിന്റെ മുന്നിലൂടെ.
ആ, നമ്മളെ വർക്ക് ചെയ്യണ സ്ഥാപനമുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാട്ടിത്തരാം. വത്തന്മാള് ഇത് എവിടാ സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ദോഹ അൽവത്തൻ എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ മാളും ഒന്ന് കാട്ടിത്തരാം, പുറത്തൂടെ കാട്ടിത്തരാം കേട്ടോ. അങ്ങനെ നേരെ നമുക്ക് സൂക്ക് പോകണം, കോർണിഷ് പോകണം, അങ്ങനെ കുറേ പരിപാടികളുണ്ടെന്ന്.
പിന്നെ മിയാ പാർക്കില് എന്താ ബലൂണിന്റെ ഫെസ്റ്റിവൽ എന്തോ.
ആ ബലൂൺ ഫെസ്റ്റിവൽ ഉണ്ടല്ലോ മിയാ പാർക്കിൽ, അതൊന്ന് പോയി കാണണം.
പട്ടണം.
അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ്. അപ്പം നമ്മൾ വർക്ക് ചെയ്യണ ഷോപ്പിൻ്റെ രീതി കണ്ടെത്തുന്നത് റൂമിൽ നിന്ന് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് നടക്കാനല്ലേ സാധിക്കുള്ളൂ, 2-3 മിനിറ്റ് അത്രേ നടക്കാനുള്ളൂ. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഓപ്പണിംഗ് ഇല്ല. ഇതാണ് കേട്ടോ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനം, fast telecom mobile spare parts and ഷോപ്പാണ്. ഓക്കെ, പിന്നെ ഇതാണ് വത്തൻമാൾ എന്ന് പറയുന്നത്, അൽവത്തൻമാള്, ദോഹയിലുള്ള അൽവത്തൻമാൾ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഫുള്ള് മൊബൈൽ ഷോപ്പും ഗ്രൗണ്ട് ഫ്ലോറിൽ ഡ്രസ്സിൻ്റെ ഷോപ്പ്, അതുപോലെ ജ്വല്ലറികളൊക്കെ ആണ്. വത്തൻമാളിൻ്റെ ഫ്രണ്ട് ഏരിയ കേട്ടോ, ഫുള്ള് ജ്വല്ലറി അവിടെ. Parakkat, Kalyan, sky jewellery, Malabar gold, അങ്ങനെ എല്ലാ ജ്വല്ലറികളും ഉണ്ട്. മെയിൻ റോഡ് സൈഡ് തന്നെ കേട്ടോ, മെയിൻ ഏരിയ ആണ് ദോഹൻ്റെ മെയിൻ ഏരിയ തന്നെ കേട്ടത്. മലബാർ ഗോൾഡ് ഉണ്ട്, ജോയ് ആലുക്കാസ് ഉണ്ട്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ജ്വല്ലറികളും ഉണ്ട് ഇവിടെ. മെയിൻ എൻട്രൻസ് ആട്ടോ അൽവത്തൻ്റെ. ദമാസ് ഗോൾഡ് ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ മുന്നോട്ട് വന്ന ബാങ്ക് സ്ട്രീറ്റ് എന്നാട്ടോ പറയുന്നതിന്. ഇവിടെ ഫുള്ള് ബാങ്കുകളാ, രണ്ട് സൈഡും ഫുള്ളായിട്ട് ബാങ്കാ.
ഖത്തറിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ബാങ്കുകളെ സ്ഥാപനവും ഇവിടെ ഉണ്ട്. എല്ലാ ബ്രാഞ്ചുകളും ഉണ്ടാവും ഇവിടെ. മൊത്തമായിട്ട് രണ്ട് ഭാഗവും ബാങ്കുകളാ. അങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ നേരെ സൂക്കിലേക്കാട്ടോ പോണത്. സൂക്ക് വാക്കിഫ്. അവിടെ കുറേ നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ കാണാൻ. ഒരുപാട് കാഴ്ചകളുണ്ട് അവിടെ. സൂക്ക് വാക്കിഫ് കേട്ടോ, അതിന്റെ എൻട്രൻസ് അത്. നേരെ മുകളിലൊക്കെ കയറിയാൽ നമ്മൾ സൂക്ക് വാക്കിഫിലെത്തി. അങ്ങനെ നമ്മളിപ്പോൾ നടന്നെത്തിയത് സൂക്ക് വാക്കിഫ് കേട്ടോ. പഴയ കാലത്തിൽ ഒരുപാട് ബിൽഡിങ്ങുകൾ ഉണ്ടല്ലോ, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. എനിക്ക് തോന്നിയത് 1964-ഓ 65-ലാണ് ഈ ഒരു സൂക്ക് ഉണ്ടായത് കേട്ടോ. അതിന്റെ ഒരു സൈനിങ് ഞാൻ എവിടെയോ മുന്നേ കണ്ടതുപോലെ ചെറിയൊരു ഓർമ്മ ഉണ്ട്. ഒരുപാട് പഴയ ബിൽഡിങ്ങുകൾ, ഫുള്ള് ഫുഡിന്റെ ഒരു ഏരിയ കേട്ടോ. ഫുഡ് സൂക്ക് വാക്കിഫിൽ ഏറ്റവും നല്ല കുനാഫ കിട്ടുന്ന സ്ഥലമാട്ടോ ഇത്. നേരെ ഈ ഒരു ഫിംഗർ ഉണ്ട്, കയ്യിന്റെ വിരലുള്ള ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ ഒരു ഷോപ്പാട്ടോ. അടിപൊളി കുനാഫ കിട്ടും. ഇന്ന് വെള്ളിയാഴ്ച ആയും കൂടെ നല്ല തിരക്കാണ്. ചെറിയ ബലൂൺ കച്ചവടക്കാരൊക്കെ ഉണ്ട് കണ്ടോ, ഐസ്ക്രീം കച്ചവടം. നല്ല രസമാണ് ഇവിടെ വന്നാൽ. അങ്ങനെ ഒരുപാട് പഴയ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട് അവിടെ. ഇതിന്റെ ഉള്ളിൽ ഇതാ ഈ ഷോപ്പൊക്കെ അത് അങ്ങനത്തെ ഷോപ്പുകളാ.
ജഗ് ജഗ്
ആ ജഗ് പഴയ ഷോപ്പുകൾ, പഴയ പണ്ട് കാലത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. അങ്ങനത്തെ ഒരുപാട് ഷോപ്പുകളുണ്ട് ഇവിടെ.
പാപ്പാന്റെ വടി.
അതെ, അങ്ങനത്തെ എല്ലാ വെറൈറ്റി സംഭവങ്ങള്. നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്, ആൾക്കാർ ഇങ്ങനെ നോക്കുക എന്താ സംഭവം എന്ന്. കണ്ടോ, ചെറിയ ചെറിയ ഫാൻസികള്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും കണ്ടോ. ഓലോണ്ട് മേഞ്ഞ് ഒരു പ്രത്യേക ഭംഗിയാ കാണാൻ. നമ്മളെ നാട്ടിലൊക്കെ പണ്ടുള്ള അതിനെ കടകള് മരത്തുകൊണ്ട് ഈ എന്താ പലക കൊണ്ടുള്ള അടിക്കുന്ന ഷോപ്പുകളല്ല, അതേ മോഡൽ ഷോപ്പുകളാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയാൽ ഒരുപാട് നടക്കാനുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറിയ ചെറിയ വഴികളായിട്ട് ഒരുപാട് ഷോപ്പുകൾ, ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ, ഈ ഫുഡ് വെയറുകൾ, അതുപോലെ പാത്രത്തിൻ്റെ കടകൾ, ഇങ്ങനത്തെ ഒരുപാട് കടകൾ. ഇത് വലിയൊരു ലോകം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ നമ്മൾ എന്താ പറയുക, ഈ പഴയ വലിയ ഗുഹൻ്റെ ഒക്കെ ഉള്ളിലേക്ക് കയറിയാൽ ഉണ്ടാവില്ല അതേ ഒരു ഫീലിങ്സ് ആണ്. ഇങ്ങനെ കുറേ ചെറിയ ചെറിയ നടപ്പാതകളായിട്ടുള്ള കുറേ ഷോപ്പുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഞങ്ങൾ സൂക്ക് വാക്കിഫിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടക്കുക കേട്ടോ. ഇപ്പൊ തണുപ്പ് കാലമായത് കൊണ്ട് ഉച്ചക്ക് ഇറങ്ങിയാലും ചൂടൊന്നും ഉണ്ടാവില്ല, അതിനെ കൊണ്ട് സുഖമാണ്.
ഇതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ സൂക്കിൻ്റെ. ഇവിടെ കുറേ പ്രാവുകളുണ്ടാവും.
കിണറ്.
ഇതാ ആ കിണർ, ഫുൾ ടൈം വെള്ളം വരുന്ന ആ ഒരു കിണർ. പ്രാവുകൾക്ക് ഇങ്ങനെ ഭക്ഷണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കൊടുക്കും കേട്ടോ. കണ്ടോ, ഫുള്ള് പ്രാവുകളാ, ഫുൾ ടൈം വെള്ളം വരുന്ന ഒരു കിണർ. ഇതെന്തോ മൂട്ടർ കൊണ്ടുള്ള ഒരു പരിപാടി കേട്ടോ. ഒരു കിണർ, എന്നിട്ട് മൂട്ടർ വെച്ച് ഇതിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് ഭംഗിയാന്നറിയോ? ഇവിടെ ഫുൾ ടൈം തിരക്കാ ഈ കാഴ്ച കാണാൻ ആൾക്കാർ. ഒരു സൂപ്പർ സ്ഥലം എന്നൊക്കെ പറയല്ലേ, നമുക്ക് എത്ര വന്ന് കണ്ടാലും ഒരു മടുപ്പ് തോന്നാത്തൊരു സ്ഥലമാണിത്. അതാണ് ഈ ഒരു സൂക്ക് വാക്കിഫിന്റെ മെയിൻ പ്രത്യേകത. പ്രാവുകൾക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കട്ടോ കുട്ടികളൊക്കെ. ഇനി ഇവിടെ ഒരു പക്ഷി മാർക്കറ്റ് ഉണ്ട്, നല്ല രസമാണ് കാണാൻ. ഒരുപാട് ചെറിയ പക്ഷികൾ, നിങ്ങളൊന്നും കാണാത്ത ഒരുപാട് വേറെ പക്ഷികൾ, വെറൈറ്റി സംഭവങ്ങൾ. നമ്മളെ നാട്ടിൽ നാടൻ കോഴി, താറാവൊക്കെ അല്ലേ, അതിൻ്റെ ഒരു മാർക്കറ്റ് ഉണ്ട്. അതുകൂടി ഒന്ന് കാണാം നമുക്ക്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ഇതിൻ്റെ ഷോപ്പുകളാട്ടോ. എല്ലാം ഓപ്പൺ ആയിട്ട് വരണേ. സമയം ഏകദേശം 3:15 ഉള്ളൂ. 4 മണിക്ക് ശേഷം ഫുള്ളായിട്ട് ഓപ്പൺ ആവും. അപ്പോഴാണ് ഇവിടെ ഡ്യൂട്ടി ടൈം തുടങ്ങുന്നത്. 4 to 10 മണി വരെയാണ് ഇവിടുത്തെ ഡ്യൂട്ടി ടൈം എല്ലാവർക്കും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ കട ഫുള്ളായിട്ട് ഓപ്പൺ ആവും. രാത്രിയാകുമ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചകൾ പ്രത്യേക ഭംഗിയാണ്. നല്ല ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ ഈ ഒരു സമയത്ത് വന്നാൽ മാത്രമേ ഒന്ന് സെറ്റ് ആവുള്ളൂ. ഫുള്ളായിട്ട് വീഡിയോ ഫുള്ളായിട്ട് എടുത്ത് അത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വൈകിട്ടാകുമ്പോൾ നല്ല തിരക്കുമായിരിക്കും. എങ്ങനെയുണ്ട് മാർക്കറ്റ്? ഫുള്ള് പക്ഷികളാട്ടോ. ലവ് ബേർഡ്സ്, ചെറിയ താറാവിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, മുയല്, അതിനുള്ള തീറ്റകള്, ആമന്റെ കുഞ്ഞുങ്ങളാട്ടോ അത്, ചെറിയ ആമകള്, തത്തകളൊക്കെ ഉണ്ടാവും. 4 മണിയാവും ഇവിടെ ഒക്കെ ഫുള്ളായിട്ട് ഓപ്പൺ ആയാൽ ഫുള്ള് തിരക്കും ജഗ പുക ആയിരിക്കും. അപ്പം അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്തൊക്കെ വിചാരിച്ച് ഉച്ചക്ക് തന്നെ ഇറങ്ങിയതാ. അപ്പോൾ അതിൻ്റെ കുറേ നല്ല നല്ല കാഴ്ചകൾ. എന്തൊരു പുതിയ പക്ഷിയാണ്, എന്ത് പക്ഷിയാണെന്നറിയില്ല. സാധാ കല്ലുകൾ, നമ്മൾ എന്താ പറയുക, നാട്ടിലെ കരിങ്കല്ലൊക്കെ പോലത്തെ കല്ലുകളില്ലേ, അത് വെച്ചുണ്ടാക്കിയ ഒരു ബിൽഡിംഗ് ആട്ടത്. ഒരുപാട് വർഷത്തെ പഴക്കമുണ്ടാവും, പക്ഷെ ഇപ്പോഴും ആ ബിൽഡിങ് അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
പഴയ ഒരു പള്ളിയാട്ടത്, അതിൻ്റെ മിനാരം. ഇവരൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പണ്ടുണ്ടാക്കിയ രീതി ഉണ്ടല്ലോ, അത് അതേ രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ട് നടക്കും. അപ്പോൾ ഉണ്ടല്ലോ അതിനൊന്നും ആ ഒരു ക്വാളിറ്റി അവർക്ക് നിലനിർത്താൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മെയിൻ പ്രത്യേകത അതാണ്. പണ്ട് ഏത് രീതിയിലാണോ ഈ ബിൽഡിങ് നിർമ്മിച്ചത് ആ രീതിയിൽ അവർ റിപ്പയറിംഗ് ഒക്കെ വരുമ്പം അതേ രീതിയിൽ വർക്കൊക്കെ ചെയ്ത് ആ ഒരു ക്വാളിറ്റിയിലൊന്നും കൊണ്ട് നടക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവം. ആ ബിൽഡിങ്ങിനൊക്കെ എത്ര വർഷത്തെ പഴക്കമുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റൂല. ഇതുണ്ടല്ലേ, അത്രയും വർഷത്തെ പഴക്കമുണ്ടാവും ഈ ബിൽഡിങ്ങിനൊക്കെ. പക്ഷെ ആ ഒരു മെയിൻ്റനൻസ് ചെയ്ത് അങ്ങനെ കൊണ്ട് നടക്കണേ കൊണ്ടാണ് ഇപ്പോഴും ആ ഒരു ഭംഗി ഇവിടെ നമുക്ക് വരുമ്പോൾ കാണാൻ പറ്റുന്നത്. സൂക്ക് നല്ല തിരക്കായി തുടങ്ങി കേട്ടോ. ഫുഡ് സ്ട്രീറ്റുകളൊക്കെ ദാ ഇവിടെ ഒരു പ്രത്യേക തരം ദോശകൾ, അവരെ ഒരു പ്രത്യേക തരം ഒരു ദോശ ഉണ്ടാവും, എന്തെല്ലാമൊക്കെ മിക്സ് ചെയ്ത് തരണം. അത് ഓപ്പണായി തുടങ്ങാണ്. കല്ലുമ്മക്കായോ? കല്ലുമ്മക്കായി അല്ല, സമൂസ കാണുന്നത്. അതായത് ഇവിടെ ഒരു ദോശ ഉണ്ടാക്കണതാ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി പോയാൽ ഫുള്ള് ഡ്രസ്സിൻ്റെ ഷോപ്പുകളാട്ടോ. നാട്ടിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്യുന്ന സ്ഥലം അത്. ഫുള്ള് ഷോപ്പുകളാ. നല്ല തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ തന്നെ. ഷോപ്പുകളൊക്കെ ഓപ്പൺ ആകുന്നേ ഉള്ളൂ, 4 മണിയായിട്ടല്ലേ ഉള്ളൂ. ഇവിടുത്തെ സ്പെഷ്യൽ സാൻഡ്വിച്ച് ഉണ്ട് കേട്ടോ. അതിന് ഫസ്റ്റ് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങണം. അപ്പം അതിനുള്ള തിരക്കാ ക്യൂ അത് കാണുന്നത്. അപ്പോൾ സാദിഖ് അതിന് വാങ്ങാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. പൈസ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യണം. ഇതാണ് ഇവരെ മേക്കിംഗ് സ്ഥലം കേട്ടോ. അത് ഇവരെ തന്നെ സ്പെഷ്യൽ റൊട്ടിയിൽ ചെയ്ത് തരണതാണ് നമുക്ക്. ഇതുവരെ റൊട്ടി ഇങ്ങനെ ദാ ഇവിടെ ചുട്ട് വെച്ചേക്കണ്. എന്നിട്ട് മുട്ട കലക്കിയിട്ട് പാരും. ഇതിൽ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ ഇവരുണ്ടാക്കണത്. നമ്മൾ എന്താ പറയുന്നത് അതിൽ ചെയ്തു തരും. അവർ തന്നെ ഉണ്ടാക്കണ റൊട്ടിയാട്ടത്. ചീസല്ലേ സാധിക്ക? ചീസല്ലേ? അതിൽ ചീസല്ലേ ഉണ്ട് ഇതിന് സാധിക്ക? ചീസല്ലേ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ചെയ്തു തരുന്ന
ആ എന്ത്?
എന്തെങ്കിലും ചെയ്തു തരും.
നമ്മൾ എന്താണ് അതിലിടാൻ പറഞ്ഞാൽ അവർ ഇട്ടുതരും കേട്ടോ. ന്യൂട്ടെല്ല വേണം, ചീസ്, അതുപോലെ നൂഡിൽസ്, എന്തിലും ചെയ്തു തരും. അപ്പൊ നമുക്ക് ചീസ് അല്ലേ? ആ ചീസിൽ ചെയ്ത് അത് കട്ട് ചെയ്ത് തരും. കട്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ തരും. നമ്മൾ ചീസിലാട്ടോ പറഞ്ഞത്. അതുപോലെ ലേസ്, അങ്ങനെ എന്തിലും വേണമെങ്കിലും അവർ ചെയ്തു തരും. സാധിക്കത കഴിക്കണം, അതിന്റെ ടേസ്റ്റ് അറിയാൻ. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇത് കഴിക്കാൻ വന്ന ആൾക്കാരാട്ടോ, ഈ സാൻഡ്വിച്ച് കഴിക്കാൻ വന്ന ആൾക്കാർ. ഇതിന്റെ തിരക്കാണ് ഫുള്ളായിട്ട് കാണുന്നത്. കോർണീഷ് വഴി നമുക്കിനി മിയാ പാർക്ക് പോവാം. എന്താ ബലൂൺ ഫെസ്റ്റിവലോ എന്തോ നടക്കുന്നുണ്ട് പോലെ, അത് കാണാം. പക്ഷെ കോർണീഷ് തന്നെ കേട്ടോ, ഇവിടെ കാണാൻ മാത്രമുണ്ട്. പാർക്കുകളാണിത്. ഇതൊക്കെ ഫുള്ള് പാർക്കാട്ടോ ഇവിടെ. ഈ ഒരു ഏരിയ ഇവര് എന്തിനാ ഉണ്ടാക്കി വെച്ചാൽ ആൾക്കാർക്ക് വരിക, ആസ്വദിക്കുക, എൻജോയ് ചെയ്യാനായിട്ട് മാത്രം ഉണ്ടാക്കിയിട്ടൊരു സ്ഥലമാണ് ഇതൊക്കെ. ഫുള്ളായിട്ട് കോർണീഷ്, ഈ സൂക്ക് വാക്കിഫ്, അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പാർക്കുകൾ, സിറ്റിന്റെ നടുവില്.
അതും സിറ്റിന്റെ നടുവില്.
അതുകൊണ്ടാണ് ഇവിടെ ആൾക്കാർ അത്രയും തിങ്ങി താമസിക്കണം, ഇവിടേക്ക് തന്നെ നടന്ന് വരുന്നത്, ഒഴുകിയെത്തും ആൾക്കാർ. ഫ്രൈഡേ കാരണം ഇവിടെ പെരുന്തിരക്ക് എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ആൾക്കാരായി. അപ്പൊ ഇന്ന് കോർണിഷിലേക്ക് ഫാമിലി മാത്രമേ അലൗഡ് ഉള്ളൂ അല്ലേ? ഞങ്ങൾ അവിടെ വരെ തിരിച്ചു പോയിട്ട് പോലീസുകാർ ഞങ്ങൾ അവിടെ തിരിച്ചു വിട്ടിട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. Bye bye.